ഒരു ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ആദ്യത്തിൽ ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞിരുന്നില്ല. എപ്പോഴാണ് പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദം പുറത്തെത്തുകയും ആ പെൺകുട്ടിയെ നിർബന്ധിക്കുന്നതായ ഓഡിയോ പുറത്തെത്തിയതിനു ശേഷമാണ് പറയുന്നത്. അത് ഒരു ആരോപണവും അത്തരം തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തെത്തുന്നതും തമ്മിൽ വ്യതിരിക്തമാണ്, വ്യത്യസ്തമാണ്.
ഇതിൽ ഒരു കാര്യം, ഇത് നിയമപരമായ ഒരു പ്രശ്നം മാത്രമല്ല, ധാർമ്മികത എന്നുണ്ട്.
അതാണ് അതാണ്
സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണം. അതുകൊണ്ട് എം എൽ എ ആയ പൊതുപ്രവർത്തകനായ ഒരു ജനപ്രതിനിധി ഇത്തരം ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങളാണ്, പതിനഞ്ചോളം സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുകൊണ്ട് പുറത്തു വരുന്ന വാർത്തകൾ, സ്ത്രീകളെ മാത്രമല്ല, എന്തിലുമാട്ടെ, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പുറത്തു വരുന്നത്.
അല്ല, ബി ജെ പിയുടെ പ്രതിനിധി സംസാരിക്കുമ്പോൾ സ്ത്രീകളെ മാത്രമല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് ശരിയല്ല.
ധാർമ്മികമായി അദ്ദേഹം രാജിവെക്കേണ്ടതുണ്ട്. രാജിവെക്കുക മാത്രമല്ല, രാജിവെക്കേണ്ടത് പരാതി കൊടുത്തിട്ടുണ്ട് എന്ന്
അല്ല, ഒരു ട്രാൻസ്ജെൻഡറും പരാതി കൊടുത്തിരുന്നു. അതാ നിന്നെ ഞാൻ റേപ്പ് ചെയ്യട്ടെ എന്ന് രാഹുൽ മാങ്കൂട്ടം ചോദിക്കുന്നത് സ്ക്രീൻഷോട്ട്.
പരാതിയുണ്ട് പരാതിയുണ്ട് എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ സസ്പെൻഷൻ സാങ്കേതികമായി ചെയ്തിട്ടുണ്ട്. കെ സുധാകരൻ്റെ ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റ് എന്നാ, എല്ലാ പിന്തുണയും കൊടുക്കുന്നുവെന്നാ. അപ്പൊ കോൺഗ്രസ് ഫലത്തിൽ അദ്ദേഹത്തെ മുഖം രക്ഷിക്കാൻ വേണ്ടി സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുന്നു. അദ്ദേഹം എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നു, കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിക്കുന്നു, കോൺഗ്രസിന്റെ നേതാക്കന്മാർ അദ്ദേഹത്തോടൊപ്പം തന്നെയുണ്ട്. അപ്പൊ സാങ്കേതികത്വം മാത്രമാണ്, അദ്ദേഹം രാജിവെക്കണം.
ശരി ശരി.